നമസ്കാരം. ബിലീവേഴ്സ് ഈസ്ട്രീം ചർച്ചിന്റെ മുൻ പരമോന്നത മേധാവി KP യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സംപ്രേഷണം ചെയ്യരുതെന്ന് യൂട്യൂബ് ന്യൂസ് ചാനലായ i2i ന്യൂസിന്റെ മാനേജിംഗ് എഡിറ്റർക്ക് സെഷൻസ് ജഡ്ജി ഏർപ്പെടുത്തിയ ജാമ്യ വ്യവസ്ഥ നീക്കി കേരള ഹൈക്കോടതി. ബിഷപ്പിന്റെ മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് മുമ്പാകെ പരാതി നൽകിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയുടെ മുമ്പാകെയുള്ള പരാതി തീർപ്പാകുന്നതുവരെ KP യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നതിൽ നിന്ന് സെഷൻസ് കോടതി മാധ്യമങ്ങളെ വിലക്കി. മോറാൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത എന്നറിയപ്പെടുന്ന KP Yohannan 2024 May 8-ന് US-ലെ ടെക്സാസിൽ വാഹനാപകടത്തിൽ മരിച്ചതായിരുന്നു റിപ്പോർട്ട്. ഓൺലൈൻ വാർത്താ ചാനലിന്റെ മാനേജിംഗ് എഡിറ്റർ തന്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലൂടെ തനിക്ക് വിവരം ലഭിച്ചതായി ആരോപിക്കുകയായിരുന്നു. ബിഷപ്പിന്റെ മരണത്തിന് പിന്നിൽ കള്ളക്കളിയാണ്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ച അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിക്ക് മുമ്പാകെ പരാതി നൽകുകയായിരുന്നു. അതിനിടെ ബിഷപ്പിന്റെ മരണം ആസൂത്രിത കൊലപാതകമാണെന്ന് പറഞ്ഞ മാനേജിംഗ് എഡിറ്റർ തന്റെ ചാനലിലൂടെ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചുവെന്ന് ബിലീവേഴ്സ് ചർച്ചിലെ മറ്റൊരു ബിഷപ്പ് മറ്റൊരു പരാതിയും നൽകി. ചാനലിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തന്നെ ബന്ധപ്പെടുകയും ചാനലിന് പരസ്യം നൽകിയില്ലെങ്കിൽ ഈ വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി അദ്ദേഹം ആരോപിച്ചു. ഈ വാർത്ത സഭാംഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവണതയാണെന്നും ആരോപണം ഉയർന്നിരുന്നു. വാർത്താ ചാനലിനെയും ചാനലിലെ മാനേജിംഗ് എഡിറ്ററെയും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെയും FIR-ൽ പ്രതികളാക്കി. അവർക്കെതിരെ സെഷൻസ് 153 കലാപമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെയുള്ള പ്രകോപനം, 120B criminal ഗൂഢാലോചന, 384 അപകടം, 506 ക്രിമിനൽ എന്നിവ പ്രകാരമാണ് കേസെടുത്തത്. ഇന്ത്യൻ പീനൽ കോഡിന്റെ, അതായത് IPCയുടെ ഭീഷണിപ്പെടുത്തൽ, കേരള പോലീസ് ആക്ടിലെ സെഷൻസ് 120O ഏതെങ്കിലും ആശയവിനിമയ മാർഗങ്ങളിലൂടെ ശല്യമുണ്ടാക്കുന്നത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. മാനേജിംഗ് എഡിറ്റർ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യം തേടി. സംസ്ഥാന പോലീസ് മേധാവിക്ക് മുമ്പാകെയുള്ള പരാതിയിൽ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ ബിഷപ്പിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും ചാനൽ സംപ്രേഷണം ചെയ്യരുതെന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സെഷൻസ് കോടതി വ്യവസ്ഥ ചെയ്തു. ജാമ്യ വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് മാനേജിംഗ് എഡിറ്റർ കേസിൽ ഹൈക്കോടതിയെ സമീപിച്ചു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിവിധ സുപ്രീം കോടതി വിധികളെ പരാമർശിച്ച് ജാമ്യ വ്യവസ്ഥ സാങ്കല്പികമോ ഏകപക്ഷീയമോ വിചിത്രമോ ആകാൻ കഴിയില്ലെന്ന് അഭിപ്രായപ്പെട്ടു. ഒരു വ്യക്തിയുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവകാശത്തെ ജാമ്യ വ്യവസ്ഥയായി പരിമിതപ്പെടുത്തുന്ന ഉത്തരവുകൾ കോടതിക്ക് നൽകാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആർട്ടിക്കിൾ 19(1)(a) പ്രകാരം ഒരാൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അർഹതയുണ്ടെന്ന് കോടതി കൂട്ടിച്ചേർത്തു. ജനാധിപത്യത്തിൽ സ്വതന്ത്ര മാധ്യമങ്ങളുടെ പ്രാധാന്യം കോടതി ഊന്നി പറഞ്ഞു.
ആളുകൾ ഒരു സ്വതന്ത്ര മാധ്യമത്തെ എത്രമാത്രം വെറുത്താലും അതിന്റെ അഭാവം ജനാധിപത്യ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പോലും ഹനിക്കുന്നതിലേക്ക് നയിക്കുന്നു. സ്വതന്ത്ര മാധ്യമങ്ങളുടെ അഭാവം ജനാധിപത്യത്തിന്റെ അഭാവമാണെന്ന് പറയപ്പെടുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. വ്യക്തികളുടെ പ്രകടനങ്ങളോ അഭിപ്രായങ്ങളോ അന്വേഷണത്തിലേക്ക് നയിച്ചെന്നും ഇത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളിലേക്ക് നയിച്ചെന്നും കോടതി കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും മാധ്യമങ്ങൾ ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം കേവലമല്ലെന്നുകൂടി കോടതി കൂട്ടിച്ചേർത്തു. ഉചിതമായ സാഹചര്യത്തിൽ അതിന്മേൽ നിയന്ത്രണം ഏർപ്പെടുത്താവുന്നതാണ്. എന്നിരുന്നാലും ജാമ്യ വ്യവസ്ഥയിൽ ഇത് ചെയ്യാൻ പാടില്ല. ഇത്തരമൊരു അഭിപ്രായം കുറ്റകരമാണെങ്കിൽ പരാതിപ്പെട്ട കക്ഷിക്ക് നിയമപരമായ ഏത് മാർഗവും തേടാമെന്നും കോടതി കൂട്ടിച്ചേർത്തു. ഇത്തരമൊരു കുറ്റകൃത്യത്തിനുള്ള സാധ്യത ആരെയും തന്റെ അഭിപ്രായമോ കാഴ്ചപ്പാടുകളോ പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് പരിമിതപ്പെടുത്താൻ മതിയായ കാരണമല്ലെന്നും കോടതി കൂട്ടിച്ചേർത്തു. അതേസമയം സമൂഹ മാധ്യമങ്ങൾ, ഓൺലൈൻ വാർത്താ പോർട്ടലുകൾ, OTT കമ്പനികൾ എന്നിവയെ ഉൾപ്പെടെ നിയന്ത്രിക്കാനുള്ള മാർഗരേഖ കേന്ദ്ര സർക്കാർ നേരത്തെ പുറത്തിറക്കിയിരുന്നു. OTT പ്ലാറ്റ്ഫോമുകൾ സ്വന്തം നിലയ്ക്കാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ സർക്കാർ ഇടപെടും. പുതിയ IT ചട്ടത്തിന്റെ ഭാഗമാണ് മാർഗരേഖ. സമൂഹ മാധ്യമങ്ങളിലെ സ്ത്രീകൾക്കെതിരായ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും പരാതി ലഭിച്ചാൽ 24 മണിക്കൂറിനകം നീക്കണം. അധികൃതർ വിലക്കുന്നവ 36 മണിക്കൂറിനകം നീക്കണം. ഡിജിറ്റൽ ന്യൂസ് സംവിധാനങ്ങൾ പ്രസ് കൗൺസിൽ ചട്ടം പാലിക്കണം. പുതിയ വാർത്താ സൈറ്റുകൾ വാർത്താ വിതരണ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം എന്നിങ്ങനെയായിരുന്നു നിർദ്ദേശങ്ങൾ. നന്ദി.